ഒടുവിൽ അർജന്റീന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത ഉറപ്പിച്ചു. അർജന്റീന നിലവിൽ പതിമൂന്ന് മത്സരങ്ങൾ കളിച്ചു തീർത്തപ്പോൾ ഇരുപത്തിയെട്ട് പോയിന്റോടെയാണ് ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത ഉറപ്പാക്കിയത്. ഇത്തവണ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും യോഗ്യത ഉറപ്പാക്കുന്ന ആദ്യ ടീമായി അർജന്റീന മാറി. നിലവിൽ അർജന്റീനക്ക് ബ്രസീലിനെ നേരിടുമ്പോൾ ഒരൊറ്റ പോയിന്റ് മാത്രമേ യോഗ്യതയ്ക്ക് വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ബ്രസീലുമായി കൊമ്പ് കോർക്കുന്നതിന് മുമ്പ് തന്നെ അർജന്റീന ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കി. അർജന്റീന ബ്രസീൽ പോരാട്ടം നടക്കുന്നതിന് മുമ്പ് നടന്ന ബൊളീവിയ ഉറുഗ്വായ് പോരാട്ടം സമനിലയിൽ പിരിഞ്ഞതോടെയാണ് അർജന്റീന വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത നേരത്തെ തന്നെ ഉറപ്പാക്കിയത്. ഇന്ന് നടന്ന ഉറുഗ്വായ് ബൊളീവിയ മത്സരം ഗോൾരഹിത സമനിലയിൽ കലാശിക്കുകയായിരുന്നു. ഇത് അർജന്റീനക്ക് നേരത്തെ തന്നെ ടിക്കറ്റ് നൽകി. ഇത്തവണ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും മെസ്സിയും സംഘവുമാണ് ആദ്യം ടിക്കറ്റ് ഉറപ്പിച്ചത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് കാണാം.